നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പുതിയ പഞ്ചിൻ്റെ ഡെലിവറിയാണ് കാണിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിയുടെ ഒരു ചെറിയ റിവ്യൂവും ഒരു യൂസർ എക്സ്പീരിയൻസും റേഞ്ച് ടെസ്റ്റുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചിയുടെ നിരവധി റിവ്യൂകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അത്ര വിശദമായിട്ട് എല്ലാം ഒന്നും പറയുന്നില്ല. അത്യാവശ്യം എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഒപ്പം നിങ്ങൾക്കുണ്ടാക്കിയാവുന്ന ചില സംശയങ്ങൾക്കും ഉത്തരം നൽകാൻ ശ്രമിക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചിൻ്റെ ടോപ്പ് മോഡലായ empowered plus S long range variant ആണ്. പഞ്ച് ഇവിടെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ച തന്നെ അതിഗംഭീരം എന്ന് തന്നെ പറയാം. പെട്രോൾ മോഡൽ പഞ്ചും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസം മുൻഭാഗത്തുണ്ടെന്ന് കാണാം. മുൻഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു നെക്സോൺ ഇ വി തന്നെയാണ്. മുൻവശത്ത് കൊടുത്തിരിക്കുന്ന ചാർജിങ് പോർട്ട് മാത്രമാണ് തിരിച്ചറിയാനുള്ള ഒരു വ്യത്യാസം. ചാർജർ തുറക്കാനായിട്ട് ഡാഷ്ബോർഡിലെ ഈ ചിഹ്നം ടച്ച് ചെയ്യണം. ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ കാണാൻ പറ്റില്ല. ഡോർ തുറന്ന് കുറച്ച് സമയത്തിനുള്ളിൽ ടച്ച് ചെയ്തില്ലെങ്കിൽ ആ സ്വിച്ച് കാണാതായി പോവും. സ്വിച്ച് അമർത്തിയാൽ ഇതുപോലെ ഈ ലിഡ് തുറക്കും. നല്ല രസമുണ്ട് തുറക്കുന്നത് കാണാൻ. അടയ്ക്കാൻ സ്വിച്ചൊന്നുമില്ല, കൈകൊണ്ട് തന്നെ അമർത്തി അടയ്ക്കണം. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇത് തുറക്കാൻ ബോണ്ടിനുള്ളിൽ ഒരു മാനുവൽ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ ശരിക്കും അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ കണക്റ്റഡ് ഡേ ടൈം റണ്ണിങ് ലൈറ്റാണ്. രാത്രി ഇത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. അതിലൊരു welcome and good bye ഗ്രാഫിക്സും കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വണ്ടി ഓൺ ചെയ്താൽ കണക്റ്റഡ് ലൈറ്റ് കത്താറില്ല. പകരം രണ്ട് വശത്ത് ഇൻഡിക്കേറ്ററായി കൊടുത്തിട്ടുള്ള ഡി ആറിൽ മാത്രമേ കത്തുള്ളൂ. നമ്മൾ പാർക്ക് ലൈറ്റ് ഓൺ ചെയ്താൽ മാത്രമേ കണക്റ്റഡ് ലൈറ്റ് ഓൺ ആവുള്ളൂ. അങ്ങനെ പകൽ ഈ കണക്റ്റഡ് ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ ഉള്ളിലെ രണ്ട് ഡിസ്പ്ലേയിലും ബ്രൈറ്റ്നസ് കുറഞ്ഞ് നമുക്ക് കാണാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഇൻഡിക്കേറ്ററുകൾ ഇതുപോലെ റണ്ണിങ് ടൈപ്പ് കൊടുത്തത് വളരെ മനോഹരമാണ്. താഴെ ഈ L E D projector headlamp രാത്രി നല്ല പ്രകാശം തരുന്നുണ്ട്. അതിന് താഴെ എൽ ഇ ഡി ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. അത് കത്തിക്കണമെങ്കിൽ നമ്മൾ ഉള്ളിലെ പാനലിലെ സ്വിച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ ഇതവിടെയായിട്ട് ഏറ്റവും താഴെ കൊടുത്തിട്ടുണ്ട്. വശക്കാഴ്ചയിൽ പെട്രോൾ പഞ്ചുമായിട്ട് കാര്യമായ വ്യത്യാസമൊന്നുമില്ല നമ്മുടെ പഞ്ച് ഇവിക്ക്. പുതിയൊരു ടൈപ്പ് അലോയ് വീലാണെന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം. വലിയ ബീഡിങ്ങിന് മുകളിൽ ഇ വി എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. ബാക്കിലത്തെ ഡോർ ഹാൻഡിൽ മുകളിൽ കൊടുത്തിരിക്കുന്നത് വയസ്സായവർക്ക് എങ്ങനെയാണ് തുറക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇൻഡിക്കേറ്ററിലും നമുക്കിവിടെ ഒരു ക്യാമറ കാണാം. പിൻഭാഗത്തും പെട്രോൾ പഞ്ചുമായിട്ട് കാര്യമായിട്ട് വ്യത്യാസങ്ങളൊന്നും നമുക്ക് കാണാനില്ല. പഞ്ച് ഇ വി എന്നത് കറുപ്പിലാണ് എഴുതിയിരിക്കുന്നത്. അത് ഈ വെളുത്ത നിറത്തിൽ നന്നായിട്ട് എടുത്ത് കാണുന്നുണ്ട്. ടാറ്റയുടെ ലോഗോയ്ക്ക് താഴെയും മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറയുടെ നാലാമത്തെ ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെ കേരളത്തിലെ ഇ വി ഓണേഴ്സിൻ്റെ ഏറ്റവും വലിയ സംഘടനയായ ഇവോക്കിൻ്റെ സ്റ്റിക്കറും കാണാം. പഞ്ച് ഇ വി വാങ്ങിച്ച ദിവസം തന്നെ ഞാൻ ഈ സംഘടനയിൽ അംഗമായി. ഇ വി സംബന്ധമായിട്ട് നമുക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കേരളത്തിലെവിടെയും സഹായം കൊണ്ട് ഈ ഇവോക്ക് കുടുംബത്തിലെ മെമ്പർമാർ ഓടിയെത്തും. നമ്മുടെ ഇ വി വാഹനങ്ങളുള്ളവർക്ക് വലിയൊരു സഹായമാണ് ഈ സംഘടന.
മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അതിനടിയിൽ ചാർജർ വെക്കാനുള്ള സ്ഥലവും പഞ്ചർ കിറ്റും ഒക്കെ കാണാം. സ്റ്റെപ്പിന് വീല് പഞ്ചിൻ്റെ കൂടെ കിട്ടില്ല, അതൊരു പോരായ്മയാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് കടക്കുമ്പോൾ എനിക്ക് സേഫ്റ്റി കുറവ് തോന്നിയ സംഭവം ഈ ഡോർ ലോക്കാണ്. എല്ലാ ലോക്കുകളും അൺലോക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതൊരു അല്പം കൂടി ബലം കൊടുത്ത് വലിച്ചാൽ ഡോർ ഫുള്ളായിട്ട് തുറക്കാൻ സാധ്യതയുണ്ട്. Ten point two five inch display രണ്ടെണ്ണവും അടിപൊളിയാണ്. ഓണാക്കുമ്പോൾ തന്നെ നല്ല ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്പീഡിൻ്റെയും റേഞ്ചിൻ്റെയും ഒക്കെ ഡിസൈനൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. മൂന്ന് തരത്തിലുള്ള ഡിസൈൻ ഉണ്ട്. പിന്നെ ഓൺ ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് വീലിൽ ലോഗോ തെളിഞ്ഞു വരണമൊക്കെ ഒരു വ്യത്യസ്തമായ സംഗതിയാണ്. പിന്നെ air purifier, R K D V തുടങ്ങിയ എല്ലാ കുന്ത്രാണ്ടങ്ങളും ഉണ്ട്. പിന്നെ ഒരു അടിപൊളി സംഗതിയാണ് മുന്നൂറ്ററുപത് ഡിഗ്രി ക്യാമറ. കാറിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ നല്ല ക്ലിയറായി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഗിയർ മാറ്റാനുള്ള റോട്ടർ സ്വിച്ചും ഇവിടെയായിട്ട് നമുക്ക് കാണാം. ഇതിനൊരു അല്പം ലാഗ് ഉണ്ട് എന്ന് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വലുതായിട്ടൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. അതിനടുത്തായിട്ട് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും ഓട്ടോ ഹോൾഡും കാണാം. മുമ്പിൽ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് ആണ്. സീറ്റിനടുത്തായിട്ട് അതിൻ്റെ സ്വിച്ചും കാണാം. ഇനി ഇതാണ് നമ്മുടെ സൺറൂഫ്, അതൊന്ന് കാണിക്കാം. ഇനി പിൻസീറ്റിലേക്ക് വന്നാൽ നല്ല ഉയരമുള്ള എനിക്ക് തന്നെ അത്യാവശ്യം നന്നായി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ പിൻസീറ്റിൽ രാജികയായിട്ട് ഇരിക്കാൻ ഒരു ഹാൻഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഇതാണ് നമ്മുടെ കീ. ഈ കീ ഇത്ര ഭംഗിയുള്ളതൊന്നുമല്ല. ഈ കവർ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചാണ്. കവർ ഇട്ടപ്പോൾ സാധനം നല്ല അടിപൊളിയായി. ഇനി നമുക്ക് പഞ്ച് ഇവിയുടെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഒരു ഈവിടെ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഓടിക്കാൻ നല്ല സുഖമാണ്. റോഡിൽ കൂടി ഒഴുകി പോണ പോലുള്ള ഫീലാണ്. പഞ്ചായതുകൊണ്ട് നല്ല ഉയർന്ന സിറ്റിംഗ് പൊസിഷനാണ്. റോഡ് വളരെ വ്യക്തമായിട്ട് കാണാം. ഇനി സുരക്ഷയുടെ കാര്യം പറഞ്ഞാൽ ടാറ്റയുടെ വണ്ടി ആയതുകൊണ്ട് നല്ല സേഫ്റ്റി നമുക്ക് ഫീൽ ചെയ്യും. ആറ് എയർ ബാഗും എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പേടിക്കാതെ റോഡിൽ കൂടി വണ്ടി ഓടിക്കാം. നല്ല ലൈറ്റ് സ്റ്റിയറിംഗ് ആണ്. നാല് വീലിലും ഡിസ്ക് ബ്രേക്കും ഉണ്ട്. അതുപോലെ ടെക്നിക്കലായിട്ട് ഒരുപാട് മുമ്പിലാണ് നമ്മുടെ ഈ Punch E V. Digital cluster, R K D V, air purifier, ventilated seat, electronic parking brake, അങ്ങനെ ഒരു ബെൻസ് കാറിന് വേണ്ട എല്ലാ സാമഗ്രികളും പഞ്ച് ഇ വിക്കുണ്ട്. മുന്നൂറ്ററുപത് ഡിഗ്രി ക്യാമറയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണം. ഒരു ഇടവഴി കൂടിയിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോണത്. ആ വഴിയിലൊക്കെ ഈ ക്യാമറ ശരിക്കും വലിയൊരു അനുഗ്രഹമാണ്. വണ്ടിയിൽ വേറൊരാളില്ലെങ്കിലും സുഖമായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് തട്ടാതെ ഈ ക്യാമറ ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യാം. മൊത്തത്തിൽ ഈ വണ്ടി വാങ്ങിയതിൽ ഞാൻ ഹാപ്പിയാണ്. ഇനി ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒന്ന് പഞ്ചിനും നെക്സോണിനൊക്കെ ചില സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലർക്ക് ഗിയർ സെലക്ടർ വർക്കാവുന്നില്ല, ഹിൽ ഹോൾഡ് വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ. എനിക്ക് എടുത്തിട്ട് രണ്ട് മാസമായിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ളൊരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഇടയ്ക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോഴുള്ള സൗണ്ട് കട്ടാവും. വണ്ടി കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടാൽ തനിയെ വന്നോളും. അതുപോലെ ഒരു പ്രാവശ്യം ട്രിപ്പ് സെറ്റ് ചെയ്യണ ബട്ടണും വ്യൂ മാറ്റുന്ന ബട്ടണും ഒക്കെ വർക്ക് ചെയ്യാതായി. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശരിയാവുകയും ചെയ്തു. പിന്നെ ഈ സ്റ്റിയറിംഗ് വീലിലെ ഹോൺ അടിക്കാൻ അല്പം ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ടാറ്റയുടെ പഴയ സ്റ്റിയറിംഗ് വീലിലെ ഹോണായിരുന്നു കുറച്ചുകൂടി സുഖം. പിന്നെ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റിൻ്റെ രണ്ട് വശത്തുള്ള ഫാബ്രിക്കിൽ പെട്ടെന്ന് അഴുക്ക് പറ്റുന്നുണ്ട്. വെള്ളം നിറമായതുകൊണ്ട് അത് എടുത്തറിയണുണ്ട്. ഞാനിപ്പോൾ ആ രണ്ട് സീറ്റിലും ഒരു ടർക്കി വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രശ്നം, മുമ്പിൽ ഈ രണ്ട് വശത്തെയും സീറ്റ് ബെൽറ്റ് ഈ ഹാൻഡ് റെസ്റ്റിനോട് ചേർന്നിരിക്കുന്നത് കാരണം ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ കുറച്ച് ശീലമായി കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ നേരിട്ടിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ റേഞ്ച് ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കാം. എൻ്റെ വണ്ടി ലോങ് റേഞ്ച് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. മുപ്പത്തഞ്ച് കിലോ വാട്ട് ബാറ്ററിയാണ് ഇതിലുള്ളത്. ടാറ്റ പറയണ മൈലേജ് നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. നമുക്കറിയാം കമ്പനി പറയണ മൈലേജൊന്നും നമുക്ക് കിട്ടില്ല. നാനൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് പറയണ നെക്സോണിന് കിട്ടുന്നത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. അപ്പോൾ അതിലും അല്പം കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഊഹം. എൻ്റെ ഓട്ടം മാക്സിമം ടൗണിൽ തന്നെയാണ്. ഈ ടൗണിൽ എ സി ഇട്ട് ഓടിക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് കിലോമീറ്ററാണ് ഏകദേശം എനിക്ക് കിട്ടുന്നത്. അതെനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു. കമ്പനി പറയണതിലും നൂറ്റി എഴുപത് കിലോമീറ്ററോളം കുറവ് വരാൻ പാടില്ലല്ലോ. അങ്ങനെ ഹൈവേയിൽ ഓടിച്ചൊരു റേഞ്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇറങ്ങി. പാലക്കാട് നിന്ന് വടക്കഞ്ചേരി വരെ ഓടിച്ച് ഒരു ശതമാനത്തിൽ ഹൈവേയിൽ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട് എന്ന് പരിശോധിക്കാനായിരുന്നു എൻ്റെ പദ്ധതി. അങ്ങനെ നമ്മുടെ പഞ്ച് ഇ വി ഫുൾ ചാർജാക്കിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലസ്റ്ററിൽ നൂറ് ശതമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. പക്ഷേ ആ കാണിക്കുന്ന റേഞ്ചിൽ ഒരു കാര്യമില്ലെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ട്രിപ്പ് ബി എടുത്തിട്ട് ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ശതമാനം കുറയും തോറും എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു തുടങ്ങി. എ സി ഇട്ടിട്ടാണ് ഓടിക്കുന്നത്. അതും ഓട്ടോ എ സിയിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ശതമാനം എനർജി ഉപയോഗിച്ചിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ശതമാനത്തിൽ നാല് കിലോമീറ്റർ, ഏകദേശം നാനൂറ് കിലോമീറ്റർ റേഞ്ച്. റീജനറേഷൻ ഓഫ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഓടിക്കുന്നത് ഒരു നോർമൽ ഡ്രൈവിംഗ് അല്ല. മാക്സിമം അത്രത്തോളം റേഞ്ച് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വളരെ ലൈറ്റ് പെഡൽ കൊടുത്തിട്ടും ചെറിയ ഇറക്കങ്ങളിലൊക്കെ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്തൊക്കെയാണ് ഓടിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ബാറ്ററി ബാക്കിയുണ്ട്. പത്തൊമ്പത് കിലോമീറ്റർ ഓടി, അതായത് ഒരു ശതമാനത്തിൽ മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. നമ്മളിപ്പോൾ വടക്കഞ്ചേരി എത്തിയിട്ടുണ്ട്. എട്ട് ശതമാനം ബാറ്ററി ഉപയോഗിച്ചു. മുപ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതായത് ഒരു ശതമാനത്തിൽ മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററിൽ കൂടുതൽ ഓടിച്ചു. അപ്പോൾ നന്നായി സൂക്ഷിച്ച് ഓടിച്ചാൽ മുന്നൂറ്റൻപത് വരെ മൈലേജ് കിട്ടാം. നമ്മളിപ്പോൾ വടക്കഞ്ചേരിയിൽ നിന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും പാലക്കാട് ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരാണ് കാറിലുണ്ടായിരുന്നത്. പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, സിഗ്നലിൽ പെടുകയും ചെയ്തില്ല. അതുകൊണ്ട് നല്ല മൈലേജ് കിട്ടി. വരുമ്പോൾ ഹൈവേയിൽ പണി നടക്കണ കാരണം കുറേ സർവീസ് റോഡിൽ കൂടി ഓടിക്കേണ്ടി വന്നു. പിന്നെ വരുന്ന വഴിയിലെ എല്ലാ സിഗ്നലിലും പെട്ടു. അത് കാരണം റേഞ്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ശതമാനം ഉപയോഗിച്ചിട്ട് അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് കിട്ടിയത്. മൂന്നര കിലോമീറ്റർ ഒരു ശതമാനത്തിന്.
അങ്ങനെ നമ്മൾ അവസാനം തിരിച്ച് ഓഫീസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പത്തൊമ്പത് ശതമാനം ബാറ്ററി ഉപയോഗിച്ചിട്ട് അറുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഹൈവേ കൂടി സഞ്ചരിച്ചു. ഏകദേശം മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ റേഞ്ച് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഫുൾ ചാർജിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ. പക്ഷേ ഞാൻ ഒരിക്കൽ കൂടി പറയണു, ഇത് റേഞ്ചിന് വേണ്ടിയിട്ടുള്ളൊരു ഡ്രൈവ് മാത്രമായിരുന്നു. അതുപോലെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഡിസ്പ്ലേയിൽ കാണിച്ച റേഞ്ചും നമുക്ക് കിട്ടുന്ന റേഞ്ചും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലെന്ന് ഈ ഡിസ്പ്ലേ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടി പുറപ്പെടുമ്പോൾ നൂറ് ശതമാനത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് കാണിച്ചത്. ഇപ്പോൾ അറുപത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടും വീണ്ടും ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ അറുപത്തെട്ട് കിലോമീറ്റർ യഥാർത്ഥത്തിൽ ഓടിയിട്ടും കാറ് കാണിക്കുന്നത് ഫുൾ ചാർജിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രം കുറഞ്ഞു എന്നാണ്. അപ്പോൾ ഫൈനലായിട്ട് പറയുകയാണെങ്കിൽ ടാറ്റ പഞ്ച് ഇ വി ഹൈവേയിൽ ഓടിച്ചാൽ തീർച്ചയായിട്ടും മുന്നൂറിനും മുന്നൂറ്റമ്പതിനും ഇടയിൽ നമുക്ക് റേഞ്ച് കിട്ടാം. അപ്പോൾ നമ്മുടെ പഞ്ച് ഇവിയുടെ റിവ്യൂ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി യാത്രകൾ പോകുമ്പോൾ കിട്ടുന്ന റേഞ്ചും മറ്റും വേറൊരു വീഡിയോയിൽ ചെയ്യാം. എൻ്റെ പരിമിതമായ അറിവുകൾ വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ശരി.